എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇവിടുത്തെ കൃഷിയും ഫാക്ടറികളും എല്ലാം ഓടിക്കൊണ്ടിരുന്നത് മനുഷ്യ തൊഴിലാളികളെ വെച്ചാണ്. എന്ന് പറഞ്ഞാൽ യന്ത്രങ്ങൾ അധികമായി അന്ന് ഉപയോഗിക്കുന്നില്ല എന്നതുള്ളതായിരുന്നു ഒരു സത്യം. ഇന്ത്യയിലെ മുഴുവൻ അവസ്ഥ അങ്ങനെയായിരുന്നു. എന്നാൽ ചില കാലങ്ങൾ മുമ്പ് മിക്ക മേഖലയിലും യന്ത്രവൽക്കരണം വന്നു. യന്ത്രവൽക്കരണം വന്നപ്പോൾ ആളുകളുടെ ജോലികൾ കുറഞ്ഞെങ്കിലും ഉൽപ്പാദനം കൂടിയത് കൊണ്ട് അത് എല്ലാവർക്കും തന്നെ ഗുണമായി മാറി. അതുകൊണ്ട് തന്നെ സത്യത്തിൽ യന്ത്രവൽക്കരണം ഉൽപ്പാദന രംഗത്ത് ഉൽപ്പാദന അളവ് അല്ലെങ്കിൽ ശേഷി കൂട്ടിയത് കൊണ്ട് അത് ഗുണമായി മാറി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നാട്ടിൽ വന്നത് ഈ കമ്പ്യൂട്ടറുകളാണ്. കമ്പ്യൂട്ടറുകൾ വന്നു കഴിഞ്ഞപ്പോൾ പല മേഖലയിലും സ്പീഡായി, പല മേഖലയിലും ഒത്തിരി ഗുണങ്ങളായി, ഒത്തിരി ജോലികൾക്ക് കുറവുകൾ വന്നു. അപ്പോൾ തന്നെ ഒത്തിരി ജോലികൾ പുതുതായിട്ട് ഒത്തിരി ജോലി സാഹചര്യങ്ങളുണ്ടായി. അതുകൊണ്ട് കുറേ ആളുകളുടെയെങ്കിലും ജീവിത നിലവാരം ഉയർന്നു. ഒരു പുതിയ രീതിയിലേക്ക് ആ കാര്യങ്ങൾ കടന്നുപോയി. അപ്പോൾ അതും വേണേൽ നമുക്ക് ഗുണമാണ് എന്ന് പറയാം. ഇനി അടുത്തത് ഈ പിന്നെ സംഭവിച്ചത് കമ്പ്യൂട്ടർ നിയന്ത്രിത യന്ത്രവൽക്കരണം വന്നു. കമ്പ്യൂട്ടർ നിയന്ത്രിത യന്ത്രവൽക്കരണം വന്നപ്പോൾ അത് കൃഷിസ്ഥലങ്ങളിലാണേലും ഫാക്ടറികളിലാണേലും അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ അപൂർവം ചില കമ്പനി ഉടമകൾക്ക് അല്ലെങ്കിൽ കുത്തകകൾക്ക് പണമുണ്ടായി എന്നതൊഴിച്ചാൽ സമൂഹത്തിന് പൊതുവെ അത് നഷ്ടത്തിലോട്ട് പോയി. എന്ന് പറഞ്ഞാൽ ജോലികൾ കുറഞ്ഞു, ജോലി സാധ്യതകൾ കുറഞ്ഞു. ഇപ്പോൾ ഈ മിക്ക കാറ് കമ്പനികളിലും അപൂർവം ചില പണികളെ മനുഷ്യൻ ചെയ്യുന്നുള്ളൂ എന്നാണ് പറയുന്നത്. തന്നെയുമല്ല, ആ മിഷനറിയൊക്കെ ഓടിക്കാനുള്ള ആളുകളെ മിക്കയിടത്തും ഉള്ളൂ. അല്ലാത്ത സാധാരണ ജോലിക്കാരുടെ എണ്ണം വളരെ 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 കുറഞ്ഞുകൊണ്ട് വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതുകൊണ്ട് സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് പേർക്ക് വരുമാനം കൂടി, പക്ഷേ അനേകർക്ക് ജോലി പോലും ഇല്ലാത്ത സാഹചര്യത്തിലോട്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ വന്നതാണ് എ ഐ ടെക്നോളജി. ഈ എ ഐ ടെക്നോളജി ശരിക്കും ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ പ്രാ ശരിക്കും നിലവിൽ വന്നിട്ട് ഒരു രണ്ട് വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. രണ്ട് വർഷത്തിൽ താഴെ, ഒരു വർഷത്തിനടുത്ത്. ഈ എ ഐ ടെക്നോളജി വന്നപ്പോൾ സത്യത്തിൽ ലോകം മുഴുവൻ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് മുപ്പത് ലക്ഷത്തിലധികം I T field ജോലി ചെയ്യുന്ന വിദഗ്ധരായ ആളുകളെ പിരിച്ചുവിട്ടു. I T field ജോലി ചെയ്യുന്ന മുപ്പത് ലക്ഷത്തിലധികം വിദഗ്ധരായ ആളുകളെ പിരിച്ചുവിട്ടു. നമ്മുടെ കേരളത്തിലെ തന്നെ പല സ്റ്റാർട്ടപ്പ് കമ്പനികളിൽ ഇരുന്നൂറ് ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നത് ഇരുന്നൂറെണ്ണത്തിനെയും പിരിച്ചുവിട്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ എ ഐയിലോട്ട് മാറിയത്. ഇതുകൊണ്ട് പറ്റിയൊരു ദൂഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കമ്പ്യൂട്ടർ മേഖലയിലെ വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യയിലും അവർക്ക് ജോലികൾ കിട്ടാനില്ല, കിട്ടിയാൽ തന്നെ ശമ്പളമില്ല. വിദേശ രാജ്യങ്ങളിൽ പോയി അതിൻ്റെ മാസ്റ്റേഴ്സ് എടുക്കുന്നവർക്കും ജോലിയില്ല. ഈ എ ഐയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. കാരണം പണ്ട് കാലത്തൊക്കെ ആപ്ലിക്കേഷൻ അയക്കുന്നത് പേപ്പറിലായിരുന്നു. പേപ്പറിൽ എഴുതുമ്പം മനുഷ്യനാണ് നോക്കുന്നത്. മനുഷ്യൻ നോക്കുമ്പോൾ അതിനകത്ത് അത് നോക്കിയിട്ട് ക്വാളിറ്റി കൂടുതലുള്ളവരും ശമ്പളം കുറച്ച് ജോലി ചെയ്യാൻ തയ്യാറായിരുന്നവർക്ക് ജോലി കൊടുക്കായിരുന്നു. പക്ഷേ എ ഐ വന്നപ്പോൾ അങ്ങനെയല്ല. എ ഐ വന്നപ്പം അതിനകത്ത് പറയുന്നത് ഇന്ന ഡിഗ്രി ഉള്ളത് ഇത്ര കാലം ഉള്ളത് മാത്രം മതി എന്ന് പറഞ്ഞാൽ അതിന് മുകളിലോട്ടും താഴോട്ടുള്ളതെല്ലാം കട്ടായി പോകും. അങ്ങനെ വരുമ്പോൾ നല്ലൊരു ശതമാനത്തിന് ജോലിയില്ലാത്ത അവസ്ഥയിലോട്ട് വന്നു. ഈ മുപ്പത് ലക്ഷം പിരിച്ചു വിട്ടതുങ്ങളെല്ലാം വെളിക്കൂടെ നടക്കുക പണിയില്ലാതെ. അപ്പോൾ അവർ നിലവിൽ കിട്ടിക്കൊണ്ടിരുന്നതിൻ്റെ പകുതി ശമ്പളത്തിലൊക്കെ ഇറങ്ങി ജോലി ചെയ്യാൻ തയ്യാറായി. അപ്പോൾ എ ഐ പൊതുജനത്തിന് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ദൂഷ്യം ചെയ്തു. ഇത് മുന്നോട്ട് പറഞ്ഞു വരുമ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലാകും. പിന്നീട് ഇപ്പം നമ്മൾ കേൾക്കുന്നു റോബോട്ടിക് ഡോക്ടർമാർ വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു റോബോട്ടിൻ്റെ ഉള്ളിൽ അഞ്ച് കോടി രോഗങ്ങളുടെ ഡീറ്റെയിൽസ് സേവ് ചെയ്തിരിക്കുക. ഈ വിവരങ്ങൾ നമ്മളൊരു റോബോട്ടിൻ്റെ മുമ്പിൽ, ഡോക്ടറുടെ മുമ്പിൽ ചെന്നിരുന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷണങ്ങൾ ഈ അഞ്ച് കോടിയിൽ എവിടെയെങ്കിലും ഒക്കും. ഈ അഞ്ച് കോടിയിൽ ഏത് ലക്ഷണവുമായിട്ടാണ് നമ്മുടെ ഒക്കുന്നതെന്ന് ഈ കമ്പ്യൂട്ടറിന് ഇത് മനസ്സിലാക്കാൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. എന്നിട്ട് കമ്പ്യൂട്ടർ ടെസ്റ്റ് എഴുതി തരും. ആ ടെസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് തരും. ആ ടെസ്റ്റ് കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റാണ് ട്രീറ്റ്മെൻറ്റും ബാക്കി കാര്യങ്ങളും എല്ലാം ഈ റോബോട്ടിക് ഡോക്ടർ ചെയ്യും. ഒരു പാളിച്ചയും വരികയില്ല. സർജറികളും ഇപ്പം റോബോട്ട് ചെയ്യാൻ തുടങ്ങി എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. അന്നേരം വേറൊരു കാര്യമുണ്ട്, അത്രയൊന്നും അകത്ത് പോവുകയില്ല. നോക്കുമ്പം നല്ലതാണേലും ഒരു ഹോസ്പിറ്റലിൽ എത്ര ഡോക്ടർമാരുണ്ടോ ഇപ്പം ഈ ഉള്ള പലതും എണ്ണം വളരെയധികമായിട്ട് കുറയും. അപ്പോൾ ആ ഡോക്ടർമാർ കുറഞ്ഞാൽ അവരുടെ ഡ്രൈവർമാർ കുറയും, അവർ പോകുന്ന എല്ലാ മേഖലയിലും തൊഴിലില്ലാത്തൊരു പ്രശ്നം ഉണ്ടാകും. ഇപ്പം നമ്മൾ അതിൻ്റെ പുറത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഫാക്ടറികളിൽ മുഴുവൻ റോബോട്ട് റോബോട്ടുകൾ. വീണ്ടും നമ്മൾ മനസ്സിലാക്കുന്ന ഇലോൺ മസ്ക് ഇപ്പോൾ ഹോട്ടലുകളിൽ സപ്ലയറായിട്ടും ക്ലീനർമാരുമായിട്ട് വരെ റോബോട്ടുകളെ നിർമ്മിച്ചിറക്കാൻ പോകുന്നു ഇപ്പോൾ ഉടനെ തന്നെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭായിമാരുടെ പണിയും തീർന്നു, ഭായിമാർക്കിട്ടും പണി കിട്ടും എന്ന് പറഞ്ഞാൽ ഹോട്ടലുകളിൽ ഒരു സപ്ലയറായിട്ട് പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. പിന്നെ അടുത്തത് കാഷ്യറായിട്ട് പണ്ടേ റോബോട്ടാണല്ലോ മിക്കയിടത്തും. ഇന്ന് വിദേശത്തൊക്കെ അത് ആയെന്നാണ് പറയുന്നത്. അവിടെ കാഷ്യറൊന്നും ഇല്ലെങ്കിലും കാർഡ് വലിച്ച് പൈസ വീണോളും. അത് നമ്മുടെ ഇവിടെയും അതുപോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്നു, വളരെ പെട്ടെന്നാവും.
ഇനി അടുത്തത് റോബോട്ടിക് നിയന്ത്രിത കാറുകൾ. അതിപ്പം ജപ്പാനിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ അത് ഭയങ്കര പരീക്ഷണം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം കുറവുള്ളവൻ വല്ല വണ്ടി ഓടിച്ചും ജീവിക്കാൻ പറ്റാത്ത കാലം വരും. ഇത് തമാശയായിട്ട് പറയുന്നതല്ല, നമ്മൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ ഗുണം നേരിട്ട് അനുഭവിക്കുന്ന കുറച്ച് പേര് ചിലപ്പോൾ ഇത് നല്ലതാണെന്ന് പറഞ്ഞ് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുമായിരിക്കും. പക്ഷെ നമ്മുടെ തലമുറ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെ നമ്മുടെ മക്കൾക്കൊന്നും ജോലിയില്ലാതെ വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളിൽ പല കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇങ്ങനെ സകല മേഖലയിൽ റോബോട്ട് റോബോട്ടുകൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ മനുഷ്യൻ എന്ത് ചെയ്യും എന്നതാണ് എൻ്റെ ചോദ്യം. ഡോക്ടർമാരെല്ലാം എന്ത് ചെയ്യും? നല്ലൊരു ശതമാനത്തിൻ്റെ പണി പോവും. ഇപ്പം തന്നെ ഒത്തിരി എണ്ണം പണിയില്ലാതെ വഴിയാ നടപ്പുണ്ട്. ഹോട്ടലുകളിൽ സപ്ലയറായിട്ടോ ക്ലീനറായിട്ടോ പോലും ഒരു പണി കിട്ടാത്ത വക സാധാരണക്കാർക്ക് വരും. ഫാക്ടറികളിൽ ഇപ്പം തന്നെ നല്ലൊരു ശതമാനം പണികൾ കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റോബോട്ടുകളാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് പിന്നെ ഈ റോബോട്ടിക് നിയന്ത്രിത കാറുകളും കൂടെ നിരത്തിലേക്ക് പക്ക പക്ക ആയിക്കഴിഞ്ഞാൽ മനുഷ്യൻ എന്തു ചെയ്യും? ഇതൊരു പ്രധാന ചോദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, മനുഷ്യൻ എന്തു ചെയ്യും? മനുഷ്യർ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കേണ്ടത് ശരിക്കും നമ്മുടെ ഭരണാധികാരികളാണ്. നമ്മളെല്ലാം പറയും ജനാധിപത്യ ജനാധിപത്യ എന്നൊക്കെ. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഈ എലക്ഷൻ നടക്കുന്ന ആ ഒരു മാസമുള്ളൂ ജനാധിപത്യം. കയ്യെ മഷി പുരട്ടി കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് ശരിക്കും രാജഭരണമാണ്. നമ്മൾ എവിടെ നോക്കിയാലും അറിയാം, കയ്യെ മഷി പുരട്ടി കഴിഞ്ഞാൽ ജനാധിപത്യം തീർന്നു, പിന്നെ നടക്കുന്നത് രാജഭരണമാണ്. ഈ രാജഭരണത്തിൽ രാജാവും അവരുടെ കൂടെയുള്ള പ്രഭുക്കന്മാരും സേവകരും അവർ ചേർന്ന് അവരുടെ സൗകര്യത്തിന് കാര്യങ്ങൾ ക്രമീകരിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നേ ഇല്ല. ജനം എന്തു ചെയ്യും? ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക. എനിക്കറിയാവുന്ന അനേക ബി ടെക് കഴിഞ്ഞവരും ബി സി എ കഴിഞ്ഞവരും ഒക്കെ ജോലി കിട്ടാതെ നിൽക്കുക വെളിയിൽ. പലർക്കും കിട്ടിയവർക്ക് ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞവർക്കും അയ്യായിരം ആറായിരം രൂപയൊക്കെ ശമ്പളമുള്ളൂ. കാരണം മിക്ക കമ്പനികൾക്കും I T കമ്പനികൾക്ക് ആളുകളെ വേണ്ട. ഇത് ഈ രീതിയിലുള്ള കമ്പ്യൂട്ടർ വൽക്കരണം, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള എ ഐ ടെക്നോളജി, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഈ പുതിയ സാങ്കേതിക വിദ്യ ഈ ഭൂമിയിലെ മനുഷ്യന് ഗുണത്തെക്കാളേറെ അതിഭയങ്കരമായ ദൂഷ്യം ചെയ്യും എന്നുള്ള മുന്നറിയിപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് പേരൊക്കെ എതിർക്കുമായിരിക്കും, എങ്കിൽ പോലും അതാണ് സാഹചര്യമെന്ന് ഞാൻ ഈ മേഖലയിൽ നിന്ന് പഠിച്ചിട്ട് അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.